ഞാൻ ഏത് സിം കാർഡാണ് ഉപയോഗിക്കേണ്ടത്? എനിക്ക് ലാഭകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സിം കാർഡ് ഏതാണ്, അല്ലെങ്കിൽ എനിക്ക് അനുയോജ്യമായിട്ടുള്ള സിം കാർഡ് ഏതാണ്? പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്. ആ ഒരു സംശയത്തിന് ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും അനുയോജ്യമാകുന്ന സിം കാർഡുകൾ വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈവശം സിം കാർഡുണ്ട്, എൻ്റെ സഹോദരൻ്റെ കൈവശം സിം കാർഡുണ്ട്, ഭാര്യയുടെ കൈവശം സിം കാർഡുണ്ട്, അമ്മ സിം കാർഡ് ഉപയോഗിക്കുന്നു, അച്ഛൻ ഉപയോഗിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ അഞ്ച് ആളുകളും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അഞ്ച് പേരും ഉപയോഗിക്കുന്നത് അഞ്ച് തരത്തിലാണ്. ഒരാൾ ഉപയോഗിക്കുന്നതിന് സമാനമായിട്ടല്ല രണ്ടാമത്തെ ആൾ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരാളുടെ കൈവശം തന്നെ രണ്ട് സിം കാർഡുകളുണ്ടെന്ന് വിചാരിക്കുക. പ്രൈമറി സിമ്മും കാണും, സെക്കൻഡറി സിമ്മും കാണും. ആ രണ്ട് സിം കാർഡുകൾ ഉപയോഗിക്കുന്നത് രണ്ട് തരത്തിലായിരിക്കും, രണ്ട് ഉപയോഗത്തിനായിരിക്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അനുയോജ്യമായ സിം കാർഡ് എന്ന് പറഞ്ഞാൽ അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്, ഒരു സ്ഥലത്ത് തന്നെ താമസിക്കുന്ന ആളുകളുണ്ട്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രം യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. എക്സാമ്പിൾസ് എടുത്ത് തന്നെ പറയാം. ഹൗസ് വൈഫ് എന്ന് നമ്മൾ പറയും, വീട്ടമ്മ. അവർ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ യാത്ര ചെയ്യത്തുള്ളൂ. അവർ പരമാവധി സമയം ആ വീട്ടിൽ തന്നെ കാണും. അങ്ങനെയുള്ള ഉപഭോക്താക്കളുണ്ട്. ഒരു ജോലിയുമായി ബന്ധപ്പെട്ട ഒരാൾ, അയാൾ വീട്ടിലും അതുപോലെ ജോലി സ്ഥലത്തും മാത്രമാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു അധ്യാപകന്റെ കാര്യം എടുക്കുക. അദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നു, ജോലി സ്ഥലത്ത് പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലെ കവറേജ് മാത്രമാണ് അദ്ദേഹത്തിനെ ബാധിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. അവർ രാവിലെ പോയി കഴിഞ്ഞാൽ എവിടൊക്കെ പോകുമെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അതുപോലെ പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്ത് പോയി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളക്ഷൻ എക്സിക്യൂട്ടീവ്സ്, അതുപോലെ തന്നെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ ഉണ്ട്. അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സിം കാർഡുകളാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ചില ആളുകളുണ്ട്, അവർ കോൾ ചെയ്യത്തില്ല, വളരെ കുറച്ച് കോൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അങ്ങനെയുള്ള ആളുകളുണ്ട്. ചില ആളുകളുണ്ട്, അവർ കോൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്തത്തില്ല, അവർ ഒരു ദിവസത്തിൻ്റെ പകുതി സമയം ഫോണിൽ കോളിങ്ങിലായിരിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇൻ്റർനെറ്റ്, അതായത് ഡേറ്റ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ശരിക്കും ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഉപയോഗിക്കാത്ത ആളുകളുമുണ്ട്. അങ്ങനെ പല തരത്തിലെ ഉപഭോക്താക്കളുണ്ട്. അതനുസരിച്ച് അവർക്ക് ഏത് സിം ചൂസ് ചെയ്യണം എന്നുള്ള കാര്യം വ്യത്യസ്തമായിരിക്കും. ടു ജി മാത്രം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ത്രീ ജി ഉപയോഗിക്കുന്നവരുണ്ട്, ഫോർ ജി ഉപയോഗിക്കുന്നവരുണ്ട്, ഫൈവ് ജി ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ നെറ്റ്വർക്കിൻ്റെ ടൈപ്പ് അനുസരിച്ച് ഉപയോഗിക്കുന്ന ആളുകൾ വ്യത്യസ്തമാണ്. ഇനി നമുക്ക് ഒരാൾക്ക് അനുയോജ്യമായിട്ടുള്ള സിം കാർഡ് എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. ആദ്യമായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ഉപഭോക്താവാണെന്ന് കണ്ടെത്തുക. അതായത് നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണോ അല്ലെങ്കിൽ ഒരു ചുരുങ്ങിയ ലൊക്കേഷനിൽ മാത്രം ട്രാവൽ ചെയ്യുന്ന ആളാണോ എന്നുള്ള കാര്യം നമ്മൾ കണ്ടെത്തുക. അതനുസരിച്ച് നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കും. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ, അവർ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് ലഭ്യമായതിൽ ബെറ്റർ നെറ്റ്വർക്ക് അവർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രമാണ് ഒരാളെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഏറ്റവും നല്ല കണക്ടിവിറ്റിയുള്ള ഏറ്റവും നല്ല റേഞ്ചുള്ള നെറ്റ്വർക്ക് ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അത് അവർക്കൊരു ഓപ്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി അവർ തന്നെ കോളിംഗ് മാത്രമാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡേറ്റ ഉപയോഗിക്കുന്നുണ്ടോ നോക്കുക. കോളിംഗ് മാത്രമാണെന്നുണ്ടെങ്കിൽ കോളിങ്ങിന് മാത്രമായിട്ടുള്ള ഏറ്റവും മികച്ച പ്ലാൻ നൽകുന്ന ബി എസ് എൻ എൽ ആണ്. B S N L select ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അവരുടെ ഡേറ്റ കൂടി ഉപയോഗിക്കുന്നുണ്ടെന്ന് നോക്കുക. അവരുടെ ഡേറ്റ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വി ആണെങ്കിലും അതുപോലെ എയർടെൽ ആണെങ്കിലും ജിയോ ആണെങ്കിലും ഏതിനാണ് വീട്ടിൽ സ്പീഡ് നോക്കുക.
അതനുസരിച്ച് അവർക്കത് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഫൈവ് ജി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജിയോയിലേക്കും എയർടെലിലേക്കും ശ്രദ്ധിക്കേണ്ടി വരും. കാരണം അവർ രണ്ടുമാണ് പ്രോപ്പറായിട്ട് ഫൈവ് ജി കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് അവർക്ക് ആ സിം സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടെ നോക്കാം. ഒരാൾ കോളിങ്ങിന് മാത്രമാണ് ഫോൺ ഉപയോഗിക്കുന്നത്, അവർക്ക് ബി എസ് എൻ എല്ലിൻ്റെ കവറേജ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കോളിങ്ങിന് മാത്രം വെക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ പ്ലാനുള്ളത് ബി എസ് എൻ എൽ മാത്രമാണ്. ഏറ്റവും പണം കുറഞ്ഞ രീതിയിൽ നമുക്ക് കോൾ ചെയ്യാൻ പറ്റുന്നതും ബി എസ് എൻ എല്ലിലാണ്. അതായത് കോളിങ്ങിന് വേണ്ടി മാത്രം വെക്കുന്ന സിമ്മുകൾ അങ്ങനെയുള്ള സ്ഥലത്ത് അവർക്ക് ബി എസ് എൻ എല്ലിൻ്റെ കവറേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അവർക്ക് ഫൈവ് ജി ഡേറ്റയുടെ ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക. ഫൈവ് ജി ഡേറ്റയുടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക, ഇവിടെ ഫൈവ് ജി തരുന്ന ആരൊക്കെയാണ്? എയർടെൽ തരുന്നുണ്ട്, ജിയോ തരുന്നുണ്ട്. സ്പീഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു സ്ഥലത്ത് മാത്രമാണ്, ഞാൻ പറഞ്ഞു ഒരു വീട്ടമ്മയുടെ കാര്യമാണ് പറയുന്നത്. ആ ഒരു കേസിൽ അവരുടെ ആ സ്ഥലത്ത് ഫൈവ് ജി കണക്ടിവിറ്റി ബെറ്റർ ചെയ്ത് തരുന്ന ആരാണോ, ജിയോ ആകട്ടെ എയർടെൽ ആകട്ടെ, ഏത് സ്പീഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. രണ്ടിൻ്റെ ഓഫറൊക്കെ സമാനമാണ്. ബെസ്റ്റ് സ്പീഡ് കിട്ടുന്ന ഏതാണോ അതിലേക്ക് സെലക്ട് ചെയ്യുക. ഇനി അവർ ഫോർ ജി ആണ് ഉപയോഗിക്കുന്നത്, അവരുടെ ഫൈവ് ജി ഹാൻഡ്സെറ്റ് ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും വി കൂടെ പരിഗണിക്കാവുന്നതാണ്. കാരണം വിക്ക് ചില ഓഫേഴ്സ് ഉണ്ട്.
ഒരു ദിവസം മുഴുവനും അൺലിമിറ്റഡ് ഡാറ്റ കൊടുക്കുന്ന ഓഫറുകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വി ഐക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫോർ ജി മാത്രമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വി ഐ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
അതുപോലെ നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഉപയോഗിക്കുന്നതിൽ ഉപയോഗിക്കാത്ത ഡേറ്റ നമുക്ക് ശനി ഞായർ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഒരു മാസം ഉപയോഗിക്കാതെ പോകുന്ന ഡേറ്റ രണ്ട് ജി ബി വരെ അടുത്ത മാസത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മളത് പക്ഷേ ഫൈവ് ജി ഇല്ല, വിക്ക് ഫൈവ് ജി കാര്യമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കേസിൽ, അതായത് ഫോർ ജി ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വി പ്രിഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ കേസിലേക്ക് പോകാം. ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പ്രധാനമായിട്ടും ട്രാവൽ ചെയ്യുന്ന ആളുകൾ, അവർ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ നോക്കാം. അതിനൊപ്പം തന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലും റേഞ്ചുള്ള നെറ്റ്വർക്ക് ഏതാണ്, അവിടെ രണ്ട് സ്ഥലത്തും കണക്ടിവിറ്റിയുള്ള നെറ്റ്വർക്ക് ഏതാണെന്ന് നോക്കിയിട്ട് ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവർക്കൊരു സിം സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ യൂസർ കേസ് നോക്കുക. അവർ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യും, അവർ റൂറൽ ഏരിയാസിലേക്ക് പോകും, സിറ്റിയിൽ പോകും, പല സ്ഥലങ്ങളിൽ പോകും. അവരുടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോകുന്നവർക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും അവരുടെ യൂസർ കേസ് നോക്കുക. കോളിങ്ങിന് മാത്രമാണെന്നുണ്ടെങ്കിൽ ബി എസ് എൻ എൽ നല്ല ചോയ്സാണ്. ഡേറ്റ കൂടി വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ വി ആകട്ടെ എയർടെൽ ആകട്ടെ ജിയോ ചൂസ് ചെയ്യാൻ സാധിക്കും. ഫൈവ് ജി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ അവർക്ക് എയർടെലോ ജിയോ ചൂസ് ചെയ്യാൻ സാധിക്കും. ഇനി ഫോർ ജി മാത്രമാണ് മതിയെന്നുണ്ടെങ്കിൽ അവർക്ക് ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത് വി ആയിരിക്കും. അപ്പോൾ നമുക്കൊരു കൺക്ലൂഷനിലേക്ക് പോകാം. ഇപ്പോൾ ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമറി സിം ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് അവർ ഡേറ്റ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ജിയോയോ എയർടെലോ വിയോ പ്രിഫർ ചെയ്യാം. നമുക്കെല്ലാവർക്കും അറിയാം, സ്വകാര്യ മൊബൈൽ കമ്പനികൾ ചാർജ് വർദ്ധിപ്പിച്ചത് മുതൽ ജനങ്ങളുടെ പ്രിയപ്പെട്ട ഓപ്ഷനായിട്ട് ബി എസ് എൻ എൽ മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. സെക്കൻഡറി സിമ്മിന് വേണ്ടി ഒരു സിം കട്ടാകാതെ വെക്കാൻ വേണ്ടി, അതുപോലെ ഇൻകമിങ്ങിന് വേണ്ടി വെക്കുന്നത് കോളിങ്ങിന് വേണ്ടി മാത്രമാണ്. ഇത്രയും പർപ്പസിൽ സിം ഉപയോഗിക്കുന്നവർക്ക് B S N L prefer ചെയ്യാൻ സാധിക്കും. ഇനി ഫൈവ് ജി ഡാറ്റ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലോ ജിയോയോ എയർടെലോ അവർക്ക് പ്രിഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഫൈവ് ജി ഡാറ്റ വേണ്ട, ഫോർ ജി മാത്രമേ ഉള്ളൂ, പക്ഷേ ഡാറ്റ ഒരുപാട് വേണ്ടവരാണെങ്കിലോ അവർക്ക് തീർച്ചയായിട്ടും വി ഐ പ്രിഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് നമ്മുടെ ഓരോരുത്തരുടെ യൂസർ കേസാണ്. നമ്മുടെ സ്ഥലത്തെ റേഞ്ച് അനുസരിച്ച് കൂടിയാണ് നമുക്കത് തീരുമാനിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള മറ്റ് വീഡിയോസിന് വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.